നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒളിവിലിരുന്ന് വീണ്ടും അപമാനിക്കുന്നു. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതി രാഹുലുമായി ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കും. പോലീസ് നാലുപാടും അന്വേഷിക്കവേ പ്രമുഖ പത്രത്തിന് ഒളിവിലിരുന്ന് ഇന്റർവ്യൂ നൽകി രാഹുൽ. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതി രാഹുലിനായി ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കാനിരിക്കെയാണ് അതിനിടെ വെളിപ്പെടുത്തലുമായി പ്രതി രാഹുൽ പി ഗോപാൽ. ഒരു പ്രമുഖ പത്രത്തിന്റെ ഓൺലൈനാണ് രാഹുൽ പ്രതികരണം നൽകിയത്. ഒളിവിലിരുന്ന് വീണ്ടും അപമാനിക്കുന്ന ന്യായങ്ങളാണ് നിരത്തുന്നത്. യുവതിയുടെ വീട്ടുകാരോട് സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും നേരത്തെ മറ്റൊരു യുവതിയുമായി വിവാഹം രജിസ്റ്റർ ചെയ്തത് മറച്ചുവെച്ചിട്ടില്ലെന്നും രാഹുൽ പറഞ്ഞു. യുവതിയുടെ ഫോണിൽ വന്ന കോളുകളും ചില സന്ദേശങ്ങളും കാരണമുണ്ടായ പ്രകോപനത്തിലാണ് യുവതിയെ അടിക്കേണ്ട സാഹചര്യം ഉണ്ടായതെന്നാണ് ഇയാളുടെ വിശദീകരണം. പരസ്പരം വഴക്ക് നടന്ന ശേഷവും ഒരുമിച്ചിരുന്ന് സംസാരിച്ചിരുന്നു. ഒത്തുതീർപ്പാക്കി മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു തീരുമാനം. എന്നാൽ യുവതിയുടെ വീട്ടുകാർ അടുക്കള കാണൽ ചടങ്ങിനെത്തിയതിന് പിന്നാലെയാണ് പ്രശ്നം വഷളായത്. ഫോൺ കേബിൾ ഉപയോഗിച്ച് കഴുത്തിൽ കുരുക്കിയില്ലെന്നും നെറ്റിയിലെ പാട് ബാത്റൂമിൽ തെന്നി വീണപ്പോൾ സംഭവിച്ചതാണെന്നും രാഹുൽ പറയുന്നു. യുവതിയുടെ ചില സുഹൃത്തുക്കളുമായുള്ള ഫോൺ കോളുകളിൽ താൻ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇത് വീണ്ടും തുടരുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് വഴക്കുണ്ടായത്. രണ്ട് സിം കാർഡുകളിലെ വിവരങ്ങളും ഫോണും വാട്സ്ആപ്പ് ചാറ്റും ഉൾപ്പെടെ പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഉണ്ടായ കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചിട്ടുണ്ട്. അന്ന് യുവതിയുടെ കുടുംബം നൽകിയ പരാതിയിൽ സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്ന കാര്യമുണ്ടായിരുന്നില്ല. തനിക്കെതിരായ കേസിന് ബലം കിട്ടാനാണ് സ്ത്രീധനത്തിന്റെ കഥയെന്നും രാഹുൽ പറയുന്നു. മകളെ തല്ലിയതിന് പകരം ചെയ്യുമെന്ന് യുവതിയുടെ ബന്ധുക്കൾ ഭീഷണിപ്പെടുത്തി. നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെയാണ് രാജ്യം വിട്ടു പോകാനുള്ള തീരുമാനമെടുത്തത്. യുവതിയെ നുണപരിശോധനയ്ക്ക് വിധേയയാക്കണം. വിവാഹത്തിന്റെ ചെലവ് 75% ഞാനാണ് വഹിച്ചത്. വസ്ത്രവും വിവാഹമോതിരവും ഉൾപ്പെടെ വാങ്ങിയതും താനാണ്. പിന്നെ എന്തിന് സ്ത്രീധനം ചോദിക്കണം? യുവതിയുടെ ഫോൺ പരിശോധിക്കണമെന്നും ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുമെന്നും നിയമ നടപടികളുമായി മുൻപോട്ട് പോകുമെന്നും രാഹുൽ പറഞ്ഞു. നിലവിൽ സിംഗപ്പൂരിലുണ്ടെന്നാണ് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുൽ പി ഗോപാലിന്റെ പ്രതികരണം. അതേസമയം പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിനായി അന്വേഷണ സംഘം ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കും. ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നോട്ടീസ് പുറത്തിറക്കുന്നത്. രാഹുൽ വിദേശത്ത് പോയിട്ടില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. രാഹുലിന്റെ മൊബൈൽ സിഗ്നൽ കർണാടകത്തിൽ നിന്ന് കിട്ടിയിരുന്നു. ഇവിടെ നിന്ന് ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത കൂടി പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കർണാടകത്തിലെ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. രാഹുലിന്റെ ബന്ധുക്കളിൽ നിന്നും ഇന്ന് തന്നെ മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം വീട്ടിലെത്തിയിരുന്നെങ്കിലും വീട് പൂട്ടിയിരുന്നതിനാൽ മടങ്ങുകയായിരുന്നു. പന്തീരാങ്കാവിലെ ഭർത്തൃ വീട്ടിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായ പീഡനം നേരിട്ടെന്നായിരുന്നു പറവൂർ സ്വദേശിയായ നവവധുവിന്റെ വെളിപ്പെടുത്തൽ. കേബിൾ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്താൻ ഭർത്താവ് രാഹുൽ ശ്രമിച്ചെന്നും ലഹരിയിലായിരുന്ന രാഹുൽ ഒരു രാത്രി മുഴുവൻ അടച്ചിട്ട മുറിയിൽ മർദ്ദിച്ചെന്നും പെൺകുട്ടി വെളിപ്പെടുത്തുന്നു. സ്ത്രീധനത്തിന്റെ പേരിലാണ് ക്രൂരമായ ആക്രമണമെന്ന് പരാതി നൽകിയിട്ടും ഗാർഹിക പീഡനത്തിന് മാത്രം കേസെടുത്ത പോലീസ് നടപടിക്കെതിരെയും യുവതിയും കുടുംബവും രംഗത്ത് വന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച തികയും മുൻപ്, അതായത് മെയ് 11-ന് പന്തീരാങ്കാവിലെ വീട്ടിലെ ഭർത്താവ് നടത്തിയ ക്രൂരതയാണ് യുവതി വെളിപ്പെടുത്തുന്നത്. വീട് കാണൽ ചടങ്ങിനെത്തിയ അമ്മയും സഹോദരനും അടക്കം മുഖത്തും ശരീരത്തിലും ഏറ്റ പാടുകളും രക്തക്കറയും കണ്ടതുകൊണ്ട് മാത്രമാണ് എല്ലാം തുറന്നു പറഞ്ഞതെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. രാത്രി 1 മണിയോടെയാണ് മർദ്ദനം. പക്ഷേ വീട്ടിൽ അമ്മയും രാഹുലിന്റെ സുഹൃത്തും അടക്കമുണ്ടായിട്ടും ആരും ത്തിനെത്തിയില്ല. 150 പവനും കാറുമായിരുന്നു ഭർത്താവിന്റെ ആവശ്യം. ഭർത്താവിന്റെ അമ്മയടക്കമുള്ളവരുടെ പിന്തുണയോടെയാണ് സംഭവമെന്ന് സംശയിക്കുന്നതായി യുവതി പറഞ്ഞു. ഗുരുതരമായ കുറ്റകൃത്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചയും യുവതി ചൂണ്ടിക്കാട്ടുന്നു. ഗാർഹിക പീഡനം, ആയുധം കൊണ്ട് ആക്രമിക്കൽ തുടങ്ങി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പന്തീരാങ്കാവ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.